രാമ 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 രാമരായി മനഷെയോ ഗോതന്മാരും മരണമടഞ്ഞു പോണതാ ടിയനും പോൽപിയാണ് പോലെ അടിയടി എന്റെ അടിത്ത ജയിക്കുന്നു പോയി ജയിക്കു അപ്പടേ പോയി കൊടുക്കേ സ്വാമി എന്നെ എന്റു വന്നാലേ അടിയനക്ക് നിന്തിരുപടി മുക്കിടിയ തര വേണം മുക്തിയാവിലുമോ അടിയനക്ക് അന്താ മുക്തിയെ തെരവേണ സ്വാമി അടിയനക്ക് എന്നെ വേണമെങ്കിലേ അടിയൻ ഇന്ത ജന്മത്തിൽ എന്താ വെറുത്തതായിരിക്കാൻ ദരിദ്രവാസി ആയിരിക്ക കൂടുതൽ ഒഴിവനാകിലും ഏ കൂടാമ സൗന്ദര്യമില്ലേ കണ്ട കണ്ട എല്ലാം പെൺകുൾ വന്ന് എന്നെ കാക്കരിച്ച് തുപ്പിക്കുന്നത് അങ്ങനെ ധനവും ഇല്ലേ ധനവുമില്ലേ ദരിദ്രം അനുഭവിച്ചിരിക്കണ ഒരുവനാകും ആന അടിയേനക്ക് ഇനി ഒരു ജന്മം തര വേണം അത ജന്മത്തിൽ നല്ല സൗന്ദര്യവാനാവക്കൊണ്ടും വര വേണം കൂടാമേ നല്ല ധനികനാകെ കൊണ്ടും വര വേണം ഏതേത് പെൺകളെല്ലാം എന്നെ കാണുമായിരുന്നാലേ അതോ കണവാ കണവാ എന്റെ എല്ലാം ചൊല്ലി എന്നോട് മേനിൽ വന്ന അപ്പം ഏതൊരു ഓരോ ഓ ം ഓ ഇപ്പോ ആ എന്നെ മനസ്സിൽ ധ്യാനത്തെത്തിയത് നിന്റെ അപ്പം നിന്റെ കൊടുക്കര നിന്റെ അയ്യോ സ്വാമി എന്നെ ചിന്ന അമ്പ് കൊടുത്താൽ പോയി പോയിട്ട് ശ്രീരാമ രാമ രാമ രാമേ ആകൂടൂ